ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രാവിലെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വെള്ളം കോരാൻ വേണ്ടി പോകുന്നതാണ്. എന്താ അമ്മ രണ്ട് വലിയ പാത്രമായിട്ട് വന്നു. അടുത്തുള്ള വീട്ടിൽ നമ്മൾ പിന്നെ വെള്ളത്തിന് പോകുന്നത്. ഇവിടെ നല്ലൊരു കിടിലം പട്ടിയുണ്ട്. ഒരു പ്രാവശ്യം എന്നെ കടിക്കാൻ വേണ്ടി വന്ന് ആകപ്പാടെ മൊത്തം പണിയാണ്. കേട്ടോ, കാണിച്ചു തരാം. പട്ടിനെ കണ്ടോ? കുറേ നാളുകൾക്ക് ശേഷം അമ്മ വെള്ളം കോരുക. ഇവിടെ നമുക്കിപ്പോൾ വെള്ളം കോര കുഴലടിച്ചിട്ട് പിന്നെ വെള്ളം കോരലില്ല. എത്ര കൊല്ലം വെള്ളം കോരിയ
പൈപ്പ് മുളത്തിന്റെ കാര്യം പറയടാ.
കിണറാന്നറിയോ അതാ. ഏ ആ പൈപ്പ് വെള്ളം അത് വരുമല്ലോ. കുടിക്കാനുള്ള വെള്ളം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നേരത്തെയൊക്കെ എല്ലാവരും വന്നിട്ട് വെള്ളം കോരുന്നായിരുന്നു. അപ്പം ഇങ്ങനെ എല്ലായിടത്തും വെള്ളം കുഴലായിട്ടൊക്കെ എല്ലാവരും വെള്ളമുണ്ട്. ആരും വരുന്നില്ല.
ഇവിടെ കിണറ്റില് നീ വന്ന് നിലത്ത് ഇട്ടേക്കല്ലടാ. ഈ കിണറ്റിലൊക്കെ പിടിക്കല്ലടാ നീ.
നേരത്തെ എൻ്റെ ഒരു ഫോണ് നോക്കിയയുടെ ഒരു ക്യാമറ ഫോൺ ഉണ്ടായിരുന്നു, ചെറുത്, ടച്ച് അല്ലാത്ത. അതെൻ്റെ ഫോണിൽ എനിക്ക് വീണിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. നമുക്ക് ഓർക്കുന്നുണ്ടോ? ആറ് മാസം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് അത് ബാറ്ററി ഇട്ട് ഓണാക്കി നോക്കുമ്പോഴേക്കും ഓണാകുന്നുണ്ടായിരുന്നു, ഡിസ്പ്ലേ പോയി.
അതെ, നിന്ന് എന്തൊരു മഴയാ.